നമസ്കാരം, ടൈം ന്യൂസിന്റെ ബിസിനസ് വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിലെ സ്വർണ്ണാഭരണ പ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നേടാൻ ഒരു അവസരം. രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാൻ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവസരമൊരുക്കുന്നു. സ്നേഹബന്ധങ്ങളെ തൊട്ടറിഞ്ഞ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരുപത്തൊന്ന് വർഷങ്ങൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നവംബർ ഇരുപത് മുതൽ നവംബർ ഇരുപത്തി ആറ് വരെയാണ് ഹോൾസെയിൽ വിലയിൽ സ്വർണം നേടാനുള്ള അവസരമൊരുക്കുന്നത്. സ്വർണ്ണാഭരണ പ്രേമികൾക്ക് ഈ അവസരം ഉപയോഗിച്ച് സ്വർണം സ്വന്തമാക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി പേരാമ്പ്ര ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അത്ഭുതപൂർണമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ദിയ ഗോൾഡൻ ഡയമണ്ടിൻ്റെ ഇരുപത്തിയൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ഈ കസ്റ്റമർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഓഫറായിരുന്നു ഈ വരുന്ന ഈ ഈ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ഡെയിലി വെയർ ആഭരണങ്ങൾക്ക് രണ്ടേ മുക്കാൽ ശതമാനം പണിക്കൂലി എന്നുള്ളത്. ഇപ്പോൾ സ്വർണ്ണവില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓഫർ കസ്റ്റമറെല്ലാം തന്നെ ഒരു ആശ്വാസമായി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമുള്ളൊരു തിരക്കാണ് ഇന്നത്തെ ഓഫറിൻ്റെ രണ്ടാം ദിവസമായ ഇന്നും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയാറാം തീയതി വരെ ഈ ഒരു ക്യാമ്പയിന് ഉണ്ട്. അപ്പം ഇനിയും പല ഭാഗങ്ങളിൽ നിന്നുള്ള ഈ ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ കല്യാണ പാർട്ടിയുടെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയിലപ്പുറം കസ്റ്റമറുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നും ഈ ദിയാ ഗോൾഡ് കൊടുത്തിരിക്കുന്ന ഓരോ ഓഫറുകളും കാര്യങ്ങളും എല്ലാം ജനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും അവരെ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്.